ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും നമ്മുടെ പറമ്പിലാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ, വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പറമ്പിൽ കൂടെ ഒന്ന് വരാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് വെറുതെ വന്നതാണേ. വന്നപ്പോൾ എൻ്റെ മനസ്സിനെ എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ കണ്ടു. അത് നിങ്ങളോടും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോ എടുത്തത്. ഞാനിന്ന് കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാണ്, പക്ഷേ ഇത് കണ്ടപ്പോൾ മൂഡ് പോയി. ഇത് മമ്മി ഇതുവരെ അറിഞ്ഞിട്ടില്ല സംഭവം. മേ ബി ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും മമ്മി അറിയുന്നത്, കാരണം ഇപ്പം മമ്മി ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ. ഞങ്ങൾക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണ് കേട്ടോ. സത്യത്തിൽ ഇതൊരു അബദ്ധമാണോ ഇതൊരു കോമഡിയാണോ എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ അറിയത്തില്ല. പക്ഷെ ഭയങ്കര വിഷമമായിപ്പോയി അത് കണ്ടപ്പോഴത്തേക്ക്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഒക്കെ, അതൊക്കെ ടോട്ടലി പോയി. എന്തായാലും വായോ, ഞാൻ കാണിച്ചു തരാവേ. ഇതിൽ കൂടെ നമ്മളിങ്ങനെ പോകുമ്പം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പറമ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തു സൂക്ഷിച്ച് നമ്മൾ നട്ട് സന്തോഷിച്ച് കണ്ടൊരു സാധനമാണ് കുക്കുംബർ. പക്ഷേ അത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കുക്കുംബർ അല്ല എന്ന് കാണുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് നമ്മളെ ചതിച്ച് വെള്ളരിക്കായി മാറിയിരിക്കുകയാണ്. അതും നോക്കിക്കേ, അതിനകത്ത് രണ്ട് ഈച്ചയും കൂടെ കുത്തി വെച്ചിരിക്കുന്നു. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അത് വെള്ളരിക്ക ഓക്കെ, നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ അത് കുക്കുംബർ ആയിരുന്നത് പെട്ടെന്ന് വെള്ളരിക്ക ആയി പോകുമ്പോൾ സങ്കടം നോക്കിക്കേ. ഞാൻ ആദ്യമേ ഇതിനെയാണ് കണ്ടത് കേട്ടോ. അതിനെയും കുറേ ഈച്ചകളൊക്കെ കുത്തി നശിപ്പിച്ച് വെച്ചേക്കുന്നു. നോക്കിക്കേ, ഭയങ്കര വിഷമമായിപ്പോയി, സങ്കടമുണ്ട്. കുക്കുംബർ മാറിയിട്ട് അതും പോരാഞ്ഞിട്ട് ഇതിനകത്തെല്ലാം നോക്കിക്കേ, നമ്മുടെ ഇതിൻ്റെ ഇലകളെയൊക്കെ പുഴു തിന്ന് വെച്ചിരിക്കുക. ഒന്ന് കണ്ണ് തപ്പി കാണിക്കുന്ന വേലകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എല്ലാം അതിനകത്ത് പുഴുവാക്കി ഒരുമാതിരി ഒരുമാതിരി മുരടിപ്പിച്ച് വെച്ച് കളഞ്ഞു. സോ ഇനി ഇതിനെ നമ്മൾ നിർത്തിയിരുന്നാൽ ശരിയാവത്തില്ല. വീണ്ടും ഇതിനകത്ത് ഈച്ചയൊക്കെ പറ്റും, നമുക്കത് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടത്തില്ല. സോ നമ്മളത് പറിച്ചെടുത്തു. നമുക്ക് ഇതും കൂടെ പറിച്ചെടുക്കാം. അതൊടിഞ്ഞും പോയി, സാരമില്ല. എന്തായാലും നമുക്ക് രണ്ടെണ്ണവും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. പുഴുവാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കങ്ങനെ പറിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലേ, ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ സങ്കടം. ആ വെള്ളരിക്ക ഓക്കെയാണ്, അങ്ങനെയല്ല. പക്ഷേ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചത് കുക്കുംബർ ആണെന്നാണ്. കുക്കുംബർ മാറി പെട്ടെന്ന് വെള്ളരിക്ക ആകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച്, ദൈവമേ ഇതിൻ്റെ വെള്ളരിക്ക തന്നെയല്ലേ, വെള്ളരിക്ക തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അതിൻ്റെ ഇലകളും ഒക്കെ മുരടിപ്പിച്ച് കളഞ്ഞു, മുരടിച്ച് പോയി. ആകെ എന്നാ ഉണ്ടായിരുന്ന രണ്ട് വെള്ളരിക്കയാണ്, അതിനെ കൂടി നമുക്ക് മര്യാദയ്ക്ക് കിട്ടിയില്ല.
ഇത് പുഴു കുത്തി പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, നമുക്ക് ഇനി വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം അല്ലേ. ഒരു ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ല, നമ്മൾ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞത് വന്നൊരു പ്രശ്നമാണ്. നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്. നമ്മുടെ മിസ്റ്റേക്കുകൾ നമ്മൾ പറയണമല്ലോ, നമ്മുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ നമ്മളിനി അടുത്തതിനെ നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയുള്ള. ഒരുപാട് സങ്കടം നിറഞ്ഞൊരു വീഡിയോ ആയിപ്പോയി. നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.